എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഏറെയായിട്ട് വളരെയേറെ സംഭവ വികാസങ്ങളിലൂടെയാണ് ലോകം തന്നെ കടന്നു പോകുന്നത്. അമേരിക്കയിൽ നടന്ന വൈൽഡ് ഫയർ, കാട്ടുതീയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. കാലിഫോർണിയയിലും അതോടൊപ്പം തന്നെ ലോസ് ഏഞ്ചലസ് പട്ടണമൊക്കെ ആകെ തൂത്തെറിഞ്ഞ് മുന്നോട്ട് പോയ വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ കാട്ടുതീയെക്കുറിച്ച് വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇത് സംഭവിച്ചതെന്നും പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരാൻ പോകുന്ന ഈ സമയത്ത് ഇത് വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിൽ ആരെങ്കിലും ചെയ്തതാണോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോപമാണോ, ഇനിയിപ്പോൾ israel hamas ഇനെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ട്, israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അമേരിക്കയ്ക്ക് വന്നു കിട്ടിയ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് കിട്ടിയ പണിയാണോ ഈ കാട്ടുതീ എന്നൊക്കെ വിവിധ തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് അമേരിക്കയുടെ കാലിഫോർണിയ തീപിടുത്തത്തെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് israel ഉം hamas ഉം തമ്മിലുള്ള വെടിനിർത്തലിനെ കുറിച്ചാണ്. എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് hamas israel ഇൽ ഒരു മാസീവ് അറ്റാക്ക് നടത്തിയത്. നമുക്കറിയാം, ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ് അന്ന് israel ഇൽ കൊല്ലപ്പെട്ടത്. ഒരുപാട് പേരെ, ഇരുന്നൂറ്റി അൻപത് പേരെ പിടിച്ചുകൊണ്ട് ഇവിടുന്ന് ഗാസയിലേക്ക് അവർ പോയി, കടത്തിക്കൊണ്ട് പോയി. ഒരുപാട് പേര് മരണപ്പെട്ടു. അതിനുശേഷം israel പ്രത്യാക്രമണം നടത്തി. ഏകദേശം നാൽപ്പത്തി ആറായിരത്തിന് മുകളിലുള്ള ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത്രയ്ക്ക് വലിയൊരു സംഭവമായിട്ട് കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് ലോകത്തെ തന്നെ സംസാര വിഷയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന israel hamas യുദ്ധത്തിന് ഇപ്പോഴൊരു പരിസമാപ്തി, ഈ താൽക്കാലികമായിട്ടൊരു ഒരു ഒരു സ്റ്റോപ്പ് വരികയാണ്. എന്തായാലും ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറ് അത് നിലവിൽ വരുന്നു. ഈ ഞായറാഴ്ച മുതലാണ്, പത്തൊമ്പതാം തീയതി മുതലാണ് ഇത് നിലവിൽ വരിക, പ്രാബല്യത്തിൽ വരിക. അപ്പോൾ ഈ വെടിനിർത്തൽ കരാറിന് മുൻകൈ എടുത്തത് പ്രധാനമായിട്ടും അമേരിക്കയാണ്. അമേരിക്കയിലെ ജോ ബൈഡൻ സർക്കാർ ഇപ്പോൾ പടിയിറങ്ങാൻ പോവുകയാണ്. അതിനുശേഷം വരുന്നത് ഡൊണാൾഡ് ട്രംപാണ്, ജനുവരി ഇരുപത് മുതൽ. അപ്പോൾ അതിനു മുമ്പ് അന്തിമ ശാസനം ഡൊണാൾഡ് ട്രംപ് നൽകിയിരുന്നു. താൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇത് വെടിനിർത്തണം, പ്രത്യേകിച്ച് hamas ഇനോട് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അതിന് ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. എന്തുകൊണ്ട് ഈ ബന്ദികളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിന് മുമ്പ് israel ഇന് കൈമാറിയില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്നൊക്കെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇതൊന്ന് സ്പീഡപ്പായത്. പ്രത്യേകിച്ച് ഖത്തർ ഈ ഒരു ഘട്ടത്തിൽ ഈ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിരുന്നു. പക്ഷേ ഈ ട്രംപിൻ്റെ വരവോടുകൂടി വീണ്ടും ഖത്തർ തിരിച്ച് ഈ ഒരു മധ്യസ്ഥ ചർച്ചയിലേക്ക് കടന്നു വരുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഈജിപ്തും വലിയൊരു സ്ഥാനം വഹിച്ചിട്ടുണ്ട് ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടി. ഇപ്പോൾ ഖത്തറും ഈജിപ്തുമാണ് ഇതിനുവേണ്ടി മുൻകൈ എടുത്തത്. israel ഇൻ്റെ മൊസാദ് ആണ് ഈ ചർച്ചകളിൽ പങ്കെടുത്തത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടി ഖത്തറിലും ഈജിപ്തിലുമായിട്ടൊക്കെയാണ് ചർച്ചകൾ നടന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനൊക്കെ നിരന്തരം ഇങ്ങനെ പറന്ന നിരവധി ചർച്ചകളിൽ പങ്കെടുക്കുകയും പോവുകയൊക്കെ ചെയ്തു. എന്തായാലും ഫൈനലി ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയാണ്. ഈ ഞായറാഴ്ച മുതൽ കരാർ നിലവിൽ വരും. മൂന്ന് ഘട്ടമായിട്ടാണ് അവർ ഇത് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഒന്നാമത്തെ ഘട്ടത്തിൽ വെച്ചാൽ അത് israel സേന കുറച്ച് പിന്മാറും. അതോടൊപ്പം തന്നെ മുപ്പത്തിമൂന്ന് israel ബന്ദികളെ hamas israel ഇന് കൈമാറും. മുപ്പത്തിമൂന്ന് ബന്ദികളെ കൈമാറുമെന്ന് hamas ഈ ഡീലിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സേനയുടെ israel സേനയുടെ ഗാസയിൽ നിന്നുള്ള പിന്മാറ്റം ഘട്ടം ഘട്ടമായിട്ട് നടക്കും. മൂന്ന് ഫേസായിട്ടുള്ള ഒരു ഇതിലാണ്, എഗ്രിമെന്റിലാണ് ഈ വെടിനിർത്തൽ കരാർ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ നടക്കുന്നത് ആദ്യത്തെ ഘട്ടമാണ്. നാൽപ്പത് ദിവസത്തിന് മുകളിലുള്ള ഒരു പീരീഡാണ് ഈ വെടിനിർത്തൽ ഉണ്ടായിരിക്കുക. പ്രാഥമികമായിട്ട് ആ സമയത്ത് വീണ്ടും ചർച്ചകൾ നടക്കും. അതിനുശേഷം കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇരുവിഭാഗവും കടക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വെടിനിർത്തൽ കരാറിനെ ലോകം അംഗീകരിച്ചിരിക്കുന്നു. ഒരുപാട് രാജ്യങ്ങൾ ഈ വെടിനിർത്തൽ കരാർ സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. പതിനഞ്ച് മാസക്കാലമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിരുന്ന ഒരു സംഭവമാണ് israel hamas ഇന്റെ യുദ്ധത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ അതിനൊരു വിരാമം വന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. അത് വളരെയേറെ നല്ല കാര്യമാണ്. കാരണം ഒരുപാട് israel ബന്ദികൾ അവിടെ കുടുങ്ങി കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമാധാനം ആഗ്രഹിക്കുന്ന നല്ല ആളുകൾ ഗാസയിലുണ്ട്. ഗാസയിലെ പാലസ്തീനിയൻ പ്രദേശങ്ങളിൽ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട്. അവർക്ക് സ്വൈര്യമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിനും അല്ലെങ്കിൽ തിരിച്ച് അവരുടെ സ്വന്തം ഭൂമിയിലേക്ക് വരുന്നതിനൊക്കെയുള്ള അവസരമാണ് ഇതോടുകൂടി ഒരുങ്ങുന്നത്. hamas ഒന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുകയാണ് മലയാളികൾ. ഇന്നലെ ഈ ചേന്ദമംഗലത്ത്, എറണാകുളം ഭാഗത്തുള്ള ചേന്ദമംഗലത്ത് ഒരു വീട്ടിലെ മൂന്ന് പേരെ നിഷ്കരണം കുത്തിക്കൊല്ലുന്ന അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്ന ഒരു കാഴ്ചയാണ് കേരളം കണ്ടത്. മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം. ഇതിനു വേണ്ടിയായിരുന്നു അത്. അയൽവക്കത്തുള്ള ഒരു നായ, ഒരു നായക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയതിനെ കുറിച്ചുള്ള തർക്കമാണ് അയൽവാസിയായിട്ടുള്ള മൂന്ന് പേരെ, അതായത് അച്ഛനെയും അമ്മയും ആ വീട്ടിലുള്ള മരുമകളെയും കൊല്ലാൻ വേണ്ടി ഒരു യുവാവ് അവിടെ കത്തിയും കൊണ്ട് അല്ലെങ്കിൽ മാരക ആയുധങ്ങളുമായിട്ട് ചെന്ന് അവരെ വകവരുത്തുന്ന കാഴ്ച കേരളം കണ്ടു. ആയിരത്തി ഇരുന്നൂറ് പേരെയൊക്കെ കൊന്ന hamas ഒന്നും ഒന്നുമല്ല, അതിലും വലിയ ഈ മനസ്സിന് കുഷ്ഠം ബാധിച്ചവരാണ് ഞങ്ങളെന്ന് തെളിയിക്കുകയാണ് മലയാളികൾ ഓരോ ദിവസവും. എന്തൊക്കെ നടക്കുന്നത് ഒരു ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ നിസ്സാരമായ കാര്യത്തിന് പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കൊലപാതകത്തിൽ കലാശിക്കുന്നു. കുറച്ചു നാൾ ജയിലിൽ, പിന്നെ പുറത്ത് സുഖവാസം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് ഈ കേരളം മാറിയിരിക്കുന്നു. ആർക്കും നിയമത്തെ പേടിയില്ല, നിയമപാലകരെയും പേടിയില്ലാത്ത ഒരു കാലത്തിലേക്കാണ് നമ്മുടെ കേരളം കിടക്കുന്നത്. എന്തായാലും വലിയ കഷ്ടം നഷ്ടം എന്ന് തന്നെ പറയാം. എന്തായാലും കേരളത്തിൽ ഇതാണ് അവസ്ഥ. എന്തായാലും israel hamas യുദ്ധത്തിലുണ്ടായിരിക്കുന്ന ഈ ഒരു വഴിത്തിരിവ്, ഈ സമയത്തുണ്ടായ ഒരു വെടിനിർത്തൽ, അത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഉടനെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.